നിങ്ങൾക്ക് നാൽപ്പത് എം എൽ എമാർ, നാൽപ്പത്തൊന്ന് എം എൽ എമാരുണ്ടല്ലോ യു ഡി എഫിന്. ഇന്നലെ ഏതെങ്കിലും തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവന ഭരണപക്ഷ എം എൽ എമാരിൽ നിന്നുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് രാവിലെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോ ഏതെങ്കിലും ഒരു U D F M L echo അത് ചൂണ്ടിക്കാണിക്കാമായിരുന്നല്ലോ നിയമസഭയിൽ. പച്ചയ്ക്ക് ചോദിച്ചാൽ നിങ്ങളുടെ വായിലെന്താ പഴം കയറ്റി വെച്ചിരിക്കുകയായിരുന്നോ? ചൂണ്ടിക്കാണിക്കാമായിരുന്നല്ലോ.
കഴിഞ്ഞ രണ്ടാഴ്ചക്കാലം കേരളത്തിലെ സി പി എമ്മിന്റെ നേതാക്കന്മാരുടെയും കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും വായിൽ എന്താ പഴമായിരുന്നോ എന്ന് ഞാൻ ചോദിച്ചാൽ അത് തെറ്റായി പോകില്ല. കാരണം അരുൺകുമാർ ഉപയോഗിച്ചൊരു പദപ്രയോഗമാണല്ലോ, അപ്പൊ തെറ്റാനും വഴിയില്ല. ഇനി എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, എന്തുകൊണ്ട് ഇരുപത്തൊന്ന് വർഷത്തിന് ശേഷം എ കെ ആന്റണി ഇക്കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞു എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഇത്രയും വികസിതമായി നമ്പർ വൺ ആയിട്ടുള്ള കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന പിണറായി വിജയന്റെ കാലത്ത് ഇതുപോലെ മനുഷ്യരെ നിരന്തരം മർദ്ദനത്തിന് വിധേയമാക്കുകയും പതിനെട്ട് മനുഷ്യർ പോലീസ് ലോക്കപ്പിനകത്തും പത്ത് നാൽപ്പതോളം മനുഷ്യർ ലോക്കപ്പിന് പുറത്ത് മരണപ്പെട്ട നിലയിൽ കണ്ടിട്ട് പോലും ഇപ്പോഴും പല പതിറ്റാണ്ടുകൾ മുമ്പുള്ള കഥകൾ കൊണ്ട് അതിനെ ഇക്വേറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ എ കെ ആന്റണിയെ പോലുള്ള ആളുകൾക്ക് അന്നത്തെ അത്തരം വിഷയങ്ങളുടെ റിപ്പോർട്ടുകൾ പുറത്തു വിടണമെന്ന് പറയാനുള്ള അവകാശമുണ്ട് എന്നാണ് എൻ്റെ ഒന്നാമത്തെ ബോധ്യം. ഇനി രണ്ടാമത്തെ കാര്യം, നമുക്ക് ഇപ്പോഴത്തെ ഈ അട്രോസിറ്റീസിന്റെ പേരിൽ കെ കരുണാകരനോട് രാജിവെക്കാൻ പറയാൻ പറ്റില്ലല്ലോ. കെ കരുണാകരനോ ഉമ്മൻചാണ്ടിയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും അല്ലല്ലോ, ഇപ്പോഴത്തെ രമേശ് ചെന്നിത്തല അല്ലല്ലോ ആഭ്യന്തര വകുപ്പ് മന്ത്രി. സ്വാഭാവികമായിട്ട് ഇപ്പോഴത്തെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയൻ ആയതുകൊണ്ടാണ് ഇക്കാര്യത്തിൽ മറുപടിയെങ്കിലും പറയണമെന്ന് കോൺഗ്രസും പ്രതിപക്ഷവും ആവശ്യപ്പെടുന്നത്. അല്ലാതെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാക്കന്മാർക്ക് ആഭ്യന്തര വകുപ്പ് മന്ത്രി വത്സൻ തില്ലങ്കേരിയാണ്, അദ്ദേഹത്തോട് രാജിവെക്കാൻ പറയാൻ പറ്റുമോ? നയപരിപാടികളിൽ ഇവരൊക്കെ ഒരുപോലെയാണെങ്കിലും കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ട് ഇപ്പോഴും ആ ചുമതലയിൽ വഹിക്കുന്ന ആളുടെ പേര് പിണറായി വിജയൻ എന്ന് തന്നെയാണ്. ഇനി ഒന്നാമത് അതുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, ഈ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണെന്ന് ഞങ്ങൾ പലവട്ടം പറയുന്നു എന്ന് അരുൺകുമാർ ആക്ഷേപിച്ചു. ഞങ്ങൾക്കൊരു ആക്ഷേപമില്ല. ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവിന്റെ പേര് വി ഡി സതീശനാണെന്ന് ആ വലിയ ബഹുമാനത്തോടെയും ആദരവ് കൂടി ഞങ്ങൾക്ക് പറയാൻ പറ്റും. പക്ഷെ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയനാണെന്ന് നിങ്ങൾക്ക് എത്രത്തോളം ആത്മവിശ്വാസത്തോടെ പറയാൻ പറ്റും? അങ്ങനെ പറയാൻ പറ്റുമെങ്കിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കാലം നിങ്ങൾ വായിൽ പഴം തള്ളി വീട്ടിലിരിക്കില്ലായിരുന്നു. അതുകൊണ്ട് ഇപ്പോഴും കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി വത്സൻ തില്ലങ്കേരിയാണെന്ന് പറയുന്ന ഒരുപാട് മനുഷ്യർ കേരളത്തിലുണ്ട്. കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനെ ആർ എസ് എസിന്റെ അടിമവേലയ്ക്ക് വിട്ടുകൊടുത്തിട്ട് ഇപ്പോഴും മൗനത്തിലിരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയനോട് കമാന്നൊരു അക്ഷരം ഇടാൻ അരുൺകുമാറിനെ പോലുള്ള സി പി എം നേതാക്കന്മാർക്ക് പറ്റിയോ? നിങ്ങളുടെ വില്ലേജ് സെക്രട്ടറി ജോയലിനെ ഇടിച്ചു കൊന്ന പോലീസിനെതിരെ നടപടി സ്വീകരിക്കാൻ പറയാൻ പറ്റിയോ? നിങ്ങളുടെ ലോക്കൽ സെക്രട്ടറിയുടെ കരണം അടിച്ചു പൊളിച്ച ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കാൻ നിങ്ങൾക്ക് പറയാൻ പറ്റിയോ? കേരളത്തിലെമ്പാടും നിരവധി മനുഷ്യരെ, സാധാരണക്കാരായ മനുഷ്യരെ മർദ്ദന മുറകളിലൂടെ ഇല്ലാതാക്കാൻ നോക്കുന്ന പോലീസിനെതിരെ ഒരക്ഷരം ഉരിയാടാൻ നാവ് ഉയർത്താൻ ശേഷിയില്ലാത്ത അരുൺകുമാറിനെ പോലുള്ള ആളുകൾ ആ പേരൂർ കടയിലെ പോലീസ് സ്റ്റേഷന്റെ മരബഞ്ചിലിരുന്ന ഇരുപത്തൊന്ന് മണിക്കൂർ ഇരിക്കുകയും കക്കൂസിലെ വെള്ളമെടുത്ത് കുടിക്കാനുള്ള ആജ്ഞ കേട്ട് സങ്കടപ്പെട്ട് കള്ളക്കേസിൽപ്പെട്ട ബിന്ദു എന്ന വീട്ടമ്മയോട് ഒരു മറുപടി പറയാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ? ആ ബിന്ദുവിന് വേണ്ടിയെങ്കിലും സംസാരിക്കാൻ അരുൺകുമാറിന്റെ നാവ് ഉയരുന്നുണ്ടോ? അപ്പൊ ഞങ്ങൾ എന്ത് വിചാരിക്കണം? നിങ്ങളുടെയൊക്കെ വായിൽ പഴം തള്ളിയിരിക്കുകയാണെന്നോ? അങ്ങനെയാണ് നമ്മൾ വിചാരിക്കേണ്ടത്. ഞങ്ങൾ ചോദിക്കുന്നത് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയോടാ. അത് ഇടികൊണ്ട സുജിത്തിന്റെ അടക്കം, തല്ലുകൊണ്ട ലോക്കൽ സെക്രട്ടറിയുടെ അടക്കം നികുതി പണത്തിൽ നിന്ന് ശമ്പളം പറ്റുന്ന പോലീസുകാർ കഞ്ഞിപ്പശ മുക്കിയ കാക്കിക്കൊണ്ട് അതുകൊണ്ട് മൂടി വെക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോൾ മാത്രമാണ് ഇത്തരം ദൃശ്യങ്ങളുടെ തെളിവുകൾ, ഇത്തരം മർദ്ദനമുറകൾ നമ്മളുടെ മുമ്പിൽ വരുന്നത്, ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ. അരുൺകുമാറിന് ഒരിക്കലെങ്കിലും പറയാൻ പറ്റുമോ കേരളത്തിലെ പോലീസ് മന്ത്രി മറുപടി പറയണമെന്ന്? അത് പറയാൻ പറ്റാത്തതിന്റെ പേരിന്റെ പേരെന്താണെന്നറിയോ? പിണറായി വിജയനോടുള്ള അടിമത്തമാണ്. ആ മിണ്ടാൻ പോലും പറ്റാത്ത, സ്വന്തം ലോക്കൽ സെക്രട്ടറിക്ക് മർദ്ദനമേറ്റിട്ട് പോലും ഒന്ന് ഉരിയാടാൻ പോലും പറ്റാത്ത, ഈ മീഡിയ വണ്ണിന്റെ ക്യാമറയ്ക്ക് മുമ്പിൽ പോലും സി പി എമ്മിന്റെ പ്രാദേശിക നേതാക്കന്മാർ വന്ന് കൈകൊണ്ട് തടഞ്ഞില്ലേ? ആ ലോക്കൽ സെക്രട്ടറി പറയുന്നത് ലോകം കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ മിണ്ടാതിരിക്കുന്ന ആ വിധേയത്വത്തിന്റെ പേരാണ് അടിമത്തം. ആ അടിമത്തത്തിന്റെ പേരാണ് പിണറായി സം. മനസ്സിലായോ?